ഹരിവരാസനം എന്ന അയ്യപ്പ ഭക്തിഗാനം ഏത് മതവിശ്വാസിയിലും ഉണർത്തുന്ന ഭക്തിയുടെ ഒരനുഭവമുണ്ട്. അതുകൊണ്ടാണ് ആ ആധ്യാത്മിക അനുഭവം ആവാഹിച്ചെടുക്കാൻ ആ ശൈലിയിൽ ഒരു ക്രിസ്തീയ ഭക്തിഗാനം രൂപപ്പെടുത്താൻ എനിക്ക് പ്രേരണയായത്. ദൈവസന്നിധി വാഴും ആദിവചനമായി മേരിജാതനായി നാഥൻ ഭൂവിൽ വന്നവൻ സർവലോകവും വാഴ്ത്തി പൂർണ്ണമോദരായി സ്വീകരിച്ചതാം നിത്യം വാഴും ജന്മമേ. യേശുരാജനെ നാഥ വിശ്വനായക ദൈവപുത്രനാം നാഥരാജരാജനെ മാനസങ്ങളിൽ നിത്യം വാഴും നാഥനെ വിശ്വമെന്നുമേ നാഥ കാത്തിടു സദാ. കന്യകാത്മജൻ നാഥ ദാവിദാത്മജൻ കരുണമാനസൻ നാഥ പാപമോചകൻ ദുഃഖിതർക്കു നീ നാഥമോദമേകുവോ മനമിടിഞ്ഞവർ ഏകമാശ്രയം തഥാ. നിഷ്കളങ്കരെ നാഥ കാത്തിടുന്നവൻ കരയുന്നോർക്കു നീ നാഥ സ്വാന്ത്വനപ്രദൻ സരളമാനസർക്കെന്നും അഭയമാകുവോ ആശയറ്റവർക്കെന്നും ആശയേകുവോ. ആലവിട്ടലഞ്ഞുമേയും ആടുകൾക്കു നീ ഇടയനാകുവോൻ നാഥ ജീവനേകുവോൻ ധൂർത്തപുത്രനെ നിത്യം തേടിടുന്നവൻ പൂർണ്ണ സ്നേഹമേ നാഥ അമരമാതൃക. ആകുലർക്കു നീ നാഥ ആശയേകുവോൻ പാപികൾക്കു നീ നാഥ പാത കാട്ടുവോൻ ശാന്തപൂർണമാം സൗമ്യഹൃദയമുള്ളവൻ ഹൃദ്യമെന്നുമേ നാഥ താവകാശ്രയം.
ലോകപാപഭാരമാം കുരിശെടുത്തവൻ, പ്രഹരമേറ്റവൻ ജീവൻ കുരിശിലേകിയോൻ, ജീവനേകുവാൻ വന്നു ജീവനേകിയോ, മരണദൂതനെ നിത്യം ദൂരെയാക്കിയോ. വഴിയും സത്യവും നാഥ ജീവനും തഥാ, നിന്റെ പാതയോ പ്രകാശപൂരിതം. അന്ധകാരമാം ജീർണ ജീവിതങ്ങളെ ശോഭപൂർണമായി നാഥ മാറ്റിടേണമേ. ശോഭപൂർണമായി നാഥ മാറ്റിടേണമേ. ശോഭപൂർണമായി നാഥ മാറ്റിടേണമേ. താവകാശ്രയം നാഥ തേടിടും നിതേ, താവകാശ്രയം നാഥ തേടിടും നിതേ. അഭയമേശുവേ, അഭയമേശുവേ.